2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ കാലവർഷം ശക്തമായി തുടരുന്നതിനിടെ ഇരട്ട ന്യൂനമർദ്ദം രൂപപ്പെട്ടു. ഗുജറാത്തിനും ബംഗ്ലാദേശിനും മുകളിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. കഴിഞ്ഞ ദിവസം ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട് ഇന്ത്യക്കു മുകളിലൂടെ അറബിക്കടൽ ഭാഗത്തേക്ക് അതിവേഗം നീങ്ങിയ ചക്രവാതച്ചുഴി ഇന്നലെ മഹാരാഷ്ട്രയ്ക്ക് മുകളിൽ എത്തി നിന്നിരുന്നു. ശേഷം ഗുജറാത്തിനു മുകളിലെത്തിയ സിസ്റ്റം വീണ്ടും ശക്തിപ്പെട്ട് ഇന്ന് ന്യൂനമർദ്ദമായി മാറുകയായിരുന്നു. മറ്റൊന്ന്, ബംഗാൾ ഉൾക്കടലിൽ ഒഡിഷയ്ക്കു സമീപം നിലനിന്നിരുന്ന ചക്രവാതച്ചുഴി ബംഗ്ലാദേശ് ഭാഗത്തേക്ക് നീങ്ങി വീണ്ടും ശക്തിപ്പെട്ട് ന്യൂനമർദ്ദമായി മാറുകയും ചെയ്തു. അതേസമയം രണ്ടു ന്യൂനമർദ്ദവും കേരളത്തിൽ കാലവർഷത്തെ അനുകൂലമായി സ്വാധീനിക്കില്ല. സംസ്ഥാനത്ത് കാലവർഷം ശക്തിപ്പെടുത്തുന്നതിനു പകരം ദുർബലമാക്കുകയാണ് ചെയ്യുക. സംസ്ഥാനത്ത് ഇന്ന് രണ്ടു ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂർ, കാസർകോട് ജില്ലകളിലാണ് അലർട്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുണ്ട്. നിലവിൽ നാളെ കൂടി ഓറഞ്ച് അലർട്ടും മറ്റന്നാൾ കൂടി യെല്ലോ അലർട്ടും സംസ്ഥാനത്തുണ്ട്. പിന്നീടുള്ള ദിവസങ്ങളിൽ എല്ലാ ജില്ലയിലും ഗ്രീൻ അലർട്ടാണ് നിലവിലുള്ളത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.